എങ്ങനെ ഈസി ആയിട്ട് Trigonometry-യിൽ സൈനും കോസും കണ്ടുപിടിക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നോക്കൂ, നമുക്കിവിടെ ഒരു മട്ട ത്രികോണം തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിന്റെ ഒരു സൈഡ് എത്രയാണ്? BC എന്ന് പറയുന്ന വശം 6 സെന്റിമീറ്ററും അതുപോലെ AB എന്ന് പറയുന്ന വശം 8 സെന്റിമീറ്ററും തന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം AC ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ഈ ട്രയാങ്കിളുടെ ഈ AC എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും നീളം കൂടിയ വശമല്ലേ? അപ്പൊ നമ്മൾ അതിന് എന്ത് പറയും? അതിന്റെ കർണം എന്ന് പറയും. അപ്പൊ ആദ്യം നമ്മൾ പൈതഗോറസ് സിദ്ധാന്തം ഉപയോഗിച്ചിട്ട് ഈ കർണം കണ്ടുപിടിക്കുക, അതായത് ഹൈപ്പോട്ടന്യൂസ് കണ്ടുപിടിക്കുക എന്നാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? AC square സമം ഇക്വേഷൻ എന്താണ്? കർണം സ്ക്വയർ is equal to പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അതാണല്ലോ പൈതഗോറസ് തിയറം. സോ അപ്പൊ AC square സമം അതിന്റെ പാദം, അതായത് ഈ വശം, ഈ ഏറ്റവും ചെറിയ വശം, അതായത് 6, 6 സ്ക്വയർ പ്ലസ് ലംബം എത്രയാണ്? ഇതിന് നമ്മൾ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയും കേട്ടോ. അപ്പൊ 8 സ്ക്വയർ, 6 സ്ക്വയർ പ്ലസ് 8 സ്ക്വയർ. 6-ന്റെ സ്ക്വയർ എന്താണ്? 36 ആണ് അല്ലേ? 8-ന്റെ സ്ക്വയർ 64. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 100 എന്ന് കിട്ടും. അതായത് AC square സമം 100 എന്ന് കിട്ടും. അതായത് AC സമം എന്തായി? റൂട്ട് ഓഫ് 100, അതായത് 10 ഇൻറ്റു 10 അല്ലേ 100. സോ AC സമം എന്ത് കിട്ടും? 10 സെന്റിമീറ്റർ എന്ന് കിട്ടും. അതായത് AC-യുടെ നീളം നമുക്ക് എന്ത് കിട്ടും? 10 എന്ന് കിട്ടും. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ച് സൈനും കോസും കണ്ടുപിടിക്കാലോ. ഇനി നമുക്ക് ഈ മൂന്ന് വശങ്ങളുടെ നീളങ്ങൾ ഉപയോഗിച്ച് സൈൻ എയും കോസ് എയും കണ്ടുപിടിക്കാം. അതായത് ഇതാണല്ലേ നമ്മുടെ സൈൻ ആംഗിൾ എന്ന് പറയുന്നത് എ. സോ നമുക്ക് ഈ ആംഗിളിന്റെ സൈനും കോസും കണ്ടുപിടിക്കണം. സോ നമുക്ക് സൈൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ അറിയാം. എന്താണ് സൈൻ? ഒരു ആംഗിളിന്റെ സൈൻ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? അതിന്റെ എതിർവശം, അതായത് ഓപ്പോസിറ്റ് സൈഡ് ബൈ അതിന്റെ കർണം, അതായത് ഹൈപ്പോന്യൂസ് ആണ് സൈൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. സോ ഇവിടെ ഈ എ എന്ന് പറയുന്ന ഈ ആംഗിളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡ് അല്ലേ BC. So നമുക്ക് അവിടെ എന്ത് ചെയ്താം? BC-യുടെ നീളം നമുക്ക് എന്ത് ചെയ്താം? 6 എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ, അതായത് ഹൈപ്പോന്യൂസ്, കർണം എന്ന് പറയുന്നത് ആ ത്രികോണത്തിന്റെ ഏറ്റവും നീളം കൂടിയ വശം, 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള വശം. സോ അതെത്രയാണ്? 10 ആണ്. അപ്പൊ 6/10 ആണ് അവിടെ സൈൻ എ എന്ന് പറയുന്നത്. ഇനി ഇതുപോലെ നമുക്ക് കോസ് കണ്ടുപിടിച്ചൂടെ? കോസ് എ എന്തായിരിക്കും? അതായത് കോസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് സമീപവശം by Karnam, adjacent side by hypotenuse. So ഈ ആംഗിളിന്റെ സമീപവശം, അതായത് ഈ സൈഡാണ് അതിന് ഈ ആംഗിളിന്റെ അടുത്ത് കിടക്കുന്ന വശം. സോ അതെത്രയാണ്? 8 എന്ന് അറിയാം. അതായത് അതിന്റെ ഇനി ഹൈപ്പോന്യൂസ് കർണം എത്രയാണ്? 10. 8/10 ആണ് കോസ് എ എന്ന് പറയുന്നതിന്റെ നമുക്ക് കിട്ടുന്ന ഉത്തരം. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ച് ടാൻ എ കണ്ടുപിടിച്ചൂടെ? ടാൻ എ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? Opposite side by adjacent side, അതായത് എതിർവശം ബൈ സമീപവശം. അപ്പൊ ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ടാൻ എ ഒന്ന് കണ്ടുപിടിച്ചൂടെ? ടാൻ എ എത്ര ആയിരിക്കും എന്നൊന്ന് കമന്റ് ചെയ്യാമോ?